2002 ഫെബ്രുവരി 25-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ AKG സെന്ററിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. നേരത്തെ MA baby സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരുടെയും അഭിമാനകരമായിട്ടുള്ള നിമിഷം തന്നെയാണ്. ഓരോ പ്രവർത്തകരുടെയും ആഗ്രഹവും പ്രതീക്ഷയുമാണ് പുതിയ AKG centre എന്നുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു. പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചിരുന്ന AKG centre ഇപ്പോഴിതാ പുതിയ മന്ദിരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സാധാരണക്കാർക്കൊക്കെ ആശ്രയ കേന്ദ്രമായി മാറുന്നു AKG centre. പലപ്പോഴും അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ടും പുതിയ മന്ദിരത്തിലേക്ക് മാറുമ്പോൾ പ്രവർത്തനം മാത്രമേ മാറുന്നുള്ളൂ. സാധാരണക്കാരുടെ അഭയ കേന്ദ്രം തന്നെയാണ് പുതിയ AKG മന്ദിരം. ആധുനികമായി പഴയ AKG സെന്ററിന് അഭിമുഖമായി തന്നെയാണ് പുതിയ കെട്ടിടം പടുത്തുയർത്തിയിരിക്കുന്നത്.
നിരവധിയായിട്ടുള്ള പ്രത്യേകതകളാണ് പുതിയ AKG സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. അതിലേറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് ഈ മന്ദിരത്തിന്റെ മുകളിലായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുകളിൽ വട്ടം ചുറ്റുന്ന അരിവാൾ ചുറ്റിക ചിഹ്നം തന്നെയാണ്. എന്തായാലും 60,000 അടി ചതുരശ്ര അടിയിലാണ് 9 നിലകളിൽ മന്ദിരം പണിതുയർത്തിയിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് ഇതിന്റെ ശിലാസ്ഥാപനം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയായിരുന്നു. പക്ഷേ മന്ദിരം പണിതുയരുമ്പോൾ അത് കാണാൻ അദ്ദേഹം ഇല്ല എന്നൊരു വിഷമം അത് നേരത്തെ നേതാക്കളടക്കം പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 2022 ഫെബ്രുവരി 25-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ AKG സെന്ററിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അന്ന് ശില്പി ഉണ്ണിക്കാനായി തയ്യാറാക്കിയ AKGയുടെ അർദ്ധകമായ ശില്പവും പുതിയ കെട്ടിടത്തിലുണ്ട്. അതിന്റെ അനാച്ഛാദന കർമ്മമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 60,000 അടി ചതുരശ്ര അടിയിലാണ് 9 നിലകളിലാണ് CPIM പുതിയ AKG സെന്ററിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 2 ഭൂഗർഭ നിലകളിലുള്ള പാർക്കിംഗ്, അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ തന്നെ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി ഓഫീസർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, PB അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഓഫീസുണ്ട്. ഒപ്പം തന്നെ വാർത്താ സമ്മേളനം നടത്താനുള്ള ഹാള് സജ്ജീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരാനുള്ള ഹാളുണ്ട്. ഒപ്പം തന്നെ താമസിക്കാനുള്ള സൗകര്യമടക്കം പുതിയ AKG സെന്ററിന്റെ ഭാഗമാണ് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇനി കേന്ദ്ര നോൺ കൺവെൻഷണൽ എനർജി മന്ത്രാലയത്തിന്റെ പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതിക്ക് ലഭിക്കുന്ന ഗൃഹ 4 റേറ്റിംഗ് നേടിയിട്ടുള്ള ഒരു കെട്ടിടം കൂടിയാണ് AKG centre എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതാ.
മുഴുവൻ സഖാക്കളും AKG ഹാളിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന മുഴുവൻ സഖാക്കളും ഇതുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. മുഴുവൻ സഖാക്കളും AKG ഹാളിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. പൊതുസമ്മേളനം നടക്കുന്ന AKG ഹാളിലേക്ക് മുഴുവൻ സഖാക്കളും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ സഖാക്കളും ആരും അവിടെ കൂടി നിൽക്കാതെ എല്ലാ സഖാക്കളും AKG ഹാളിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. പൊതുസമ്മേളനം AKG ഹാളിലാണ്. ആ വശത്ത് നിൽക്കുന്ന എല്ലാ സഖാക്കളും AKG ഹാളിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുകയാണ്. മുഴുവൻ സഖാക്കളോടും അഭ്യർത്ഥിക്കുകയാണ്, AKG ഹാളിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുകയാണ്.
2022 ഫെബ്രുവരി 25-ന് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു AKG സെന്ററിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ CPI അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള അല്ലെങ്കിൽ സ്വപ്നം ആയിരുന്നു ഈ പുതിയ മന്ദിരം എന്നുള്ളത്. 1979 മാർച്ച് 22-നായിരുന്നു ഇപ്പോഴത്തെ, അതായത് പഴയ AKG സെന്ററിന്റെ ഉദ്ഘാടന കർമ്മമുണ്ടായത്. അന്ന് EMS ആയിരുന്നു AKG സെന്ററിന്റെ തറക്കല്ലിട്ടത്. പിന്നീട് AKG ഹാളിനും കെട്ടിടം വരുമ്പോൾ അത് പുതുക്കി പണിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം 1998 നവംബർ 8-ന് അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹർകിഷൻ സിംഗ് സുർജിത്താണ് പുതുക്കിയ AKG സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്.
ഏട്ടന്റെ ക്യാമറ മാത്രമാണ്.
അതിനുശേഷം പതിറ്റാണ്ടുകളായി CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസായി ആ പഴയ AKG centre പ്രവർത്തിച്ചിരുന്നു. ഇനി ഇന്നു മുതൽ പുതിയ മന്ദിരത്തിലായിരിക്കും ഈ പ്രവർത്തനം ഉണ്ടാവുക. ഷീജയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഷീജ, എന്തായാലും ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ
അവിടെയുള്ള സഖാക്കളൊക്കെ ഉൾപ്പെടുത്തി ഇരുന്നാൽ മാത്രമേ നമുക്ക് പരിപാടി തുടങ്ങാൻ സാധിക്കൂ. നിൽക്കുന്ന മുഴുവൻ സഖാക്കളും മാറി ഇരിക്കുക. ആ സൈഡിൽ നിൽക്കുന്നവരെല്ലാം ഇങ്ങോട്ട് വരുന്നു.
kerala ആ PCR-ലൊന്ന് വിളിക്കും. എൻ്റെ അടുത്ത് ചോദിക്കും, പറ ഞാൻ ലൈവ് നിൽക്കാന്ന് പറഞ്ഞു. അത്ര ലാഗ് വരണ്ടെന്ന് പറഞ്ഞു.
മൈക്ക് കട്ടാവും, ഇവിടെ ഒന്ന്
ഞാൻ അങ്ങോട്ട് വരാം.
ഫ്രെയിമിൽ വേണോ?
ലൈവ് നിൽക്കാം.